ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് narcissism അല്ലെങ്കിൽ നാർസിസ്റ്റ് പേഴ്സണാലിറ്റി ഉള്ള ആളുകളുടെ 6 ലക്ഷണങ്ങളാണ്. അതുമാത്രമല്ല, ഇവരോട് ഡീൽ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട 3 പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ചും കൂടാതെ നമുക്കുള്ളിൽ ഒരു നാർസിസ്റ്റ് പേഴ്സണാലിറ്റി ഉണ്ടെങ്കിൽ അതിനെ അതിജീവിക്കാൻ ചെയ്യേണ്ട 3 കാര്യങ്ങളെക്കുറിച്ചുമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നാർസിസ്റ്റ് പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ ചില ആളുകളെ നമ്മൾ പരിചയപ്പെടും. അവരവരുടെ കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ആളുകളായിരിക്കും. അവർക്ക് മറ്റാരെക്കുറിച്ചും ചിന്തകളില്ല, മറ്റാരുടെയും വേദനകൾ അവർക്ക് ബുദ്ധിമുട്ടല്ല. മറ്റാരെങ്കിലും ഒരാൾ ഒരു നേട്ടമുണ്ടാക്കിയാൽ അഭിനന്ദനം പറയാൻ പോലും അവർ മനസ്സ് കാണിക്കില്ല. അങ്ങനെയുള്ള ചില വ്യക്തികളെ നമ്മൾ പരിചയപ്പെടാറുണ്ട്. അതായത് സെൽഫ് സെന്റേർഡായിട്ട് അവനവന് വേണ്ടി മാത്രം ജീവിക്കുന്ന ചില വ്യക്തിത്വങ്ങളാണ് ഇപ്പോൾ പറഞ്ഞ നാർസിസ്റ്റ് പേഴ്സണാലിറ്റിയുള്ള ആളുകൾ എന്ന് പറയുന്നത്. ഇവരെ നമുക്ക് കുടുംബത്തിൽ കാണാൻ കഴിയും, ഇവരെ നമുക്ക് സമൂഹത്തിൽ പലയിടത്തും കാണാൻ കഴിയും, കൂടാതെ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇത്തരക്കാരോട് ഡീൽ ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അവസാനം അത് അപകടത്തിലേക്കായിരിക്കും പോണത്. അതുകൊണ്ട് ഇത്തരക്കാരെ കൃത്യമായ രീതിയിൽ നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. ഇവരുടെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും ഇവർ ചെയ്യുന്നത്. പക്ഷേ ആ ചെറിയ കാര്യം ചെയ്തതിന് ചെറിയ അംഗീകാരമല്ല അവർക്ക് ഒതുക്കുന്നത്. ചെറിയ കാര്യം ചെയ്തതിന് വലിയ അംഗീകാരം അവർക്ക് ഒതുക്കുകയും അത് വർഷങ്ങളോളം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യും. എന്നാൽ അവർ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ ഒന്നും തന്നെ അവർ ചെയ്യുകയില്ല. ഈ ചെയ്യാത്തത് ചൂണ്ടിക്കാണിച്ചാലോ, ചൂണ്ടിക്കാണിക്കുന്ന ആളെ മോശക്കാരനാക്കി മാറ്റാനുള്ള വിദ്യകളൊക്കെ അവരുടെ കൈവശമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സ്പെഷ്യൽ കാറ്റഗറിയാണ് നാർസിസ്റ്റ് പേഴ്സണാലിറ്റിയുള്ള വ്യക്തികൾ എന്ന് പറയുന്നത്. നാർസിസ്റ്റ് ആയ ഒരു വ്യക്തിയോടാണോ താങ്കൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്? കൃത്യമായി മനസ്സിലാക്കണം, കൃത്യമായി വേണ്ട മുൻകരുതലെടുക്കണം. ഇല്ലെങ്കിൽ താങ്കളുടെ ജീവൻ തന്നെ അത് ആപത്തായി മാറാൻ സാധ്യതയുണ്ട്. പൊതുവെ ഇവരെ നമ്മൾ കാണുന്ന സമയത്ത് വളരെ സാധുക്കളായിരിക്കും ഇവർ. വളരെ ഡീസൻ്റായി എല്ലാ ആളുകളോടും പെരുമാറുകയും വളരെ നിഷ്കളങ്കമായ രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യും. ഇതൊരു തരം അഭിനയമാണ്. അവർ ചില വ്യക്തികളെ മാത്രമേ തിരഞ്ഞെടുക്കൂ അവർക്ക് ഉപദ്രവിക്കാനായിട്ട്. ആ വ്യക്തികളെ ഉപദ്രവിക്കാൻ സെലക്ട് ചെയ്യുന്ന വ്യക്തികൾ പലപ്പോഴും എംപാത്സ് ആയിരിക്കും. എംപാത്സ് എന്ന് പറഞ്ഞാൽ മറ്റൊരാൾ വിഷമിക്കുന്നത് കണ്ടാൽ വിഷമം തോന്നുന്ന, ബാക്കിയുള്ള ആളുകളോട് സ്നേഹമുള്ള, ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന, സ്വന്തം ജീവൻ പോയാലും ശരി കൂടെയുള്ള ആൾക്ക് വേണ്ടി പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന വ്യക്തികളായിരിക്കും എംപാത്സ് എന്ന് പറയുന്നത്. മാത്രമല്ല, ഇവരെ സംബന്ധിച്ച് ഇവരോടൊപ്പം ഒരാൾ വന്നാൽ അവരെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി എത്ര കണ്ട് എഫേർട്ട് എടുക്കാനും ഇവർ തയ്യാറുമായിരിക്കും. അപ്പോൾ നാർസിസ്റ്റിനെ സംബന്ധിച്ച് ഈ ക്വാളിറ്റി ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ഇവർ ഇരയായി കണ്ടെത്തുന്നത് എംപാത്സ് എന്നുള്ള വ്യക്തികളെയായിരിക്കും.
ഇവരുടെ യഥാർത്ഥ മുഖം ഇവർ കാണിക്കുന്നത് ആകെ എമ്പതിസിന്റെ അടുത്ത് മാത്രമായിരിക്കും. ചില സെലക്ട് ചെയ്ത ആളുകളുടെ അടുത്ത് മാത്രമേ അവരവരുടെ യഥാർത്ഥ മുഖം കാണിക്കൂ. എല്ലായിടത്തും അവരുടെ യഥാർത്ഥ മുഖം കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നമുണ്ടാകുന്ന സമയത്ത് പൊതുവേ നാർസിസ്റ്റായ ആളുകൾ അവർ നിഷ്കളങ്കരാണ് എന്നുള്ള രീതിയിൽ അവരെ മാറ്റി നിർത്തിയായിരിക്കും ചെയ്യുന്നത്. എന്നാൽ എമ്പതിസിനെ ആയിരിക്കും പലപ്പോഴും ക്രൂശിക്കുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നാർസിസ്റ്റായ ഒരു വ്യക്തിയുടെ സ്വഭാവങ്ങളെന്ന്. Number 1, exaggerated self importance. എല്ലാ മനുഷ്യർക്കും അവരിലൊരു ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ പ്രാധാന്യമുണ്ട്. പക്ഷേ അതൊരു ബലൂൺ പോലെ വീർപ്പിച്ചു വെച്ചാൽ എന്തി? അങ്ങനെ വീർപ്പിച്ചു വെച്ചൊരവസ്ഥയിൽ ജീവിക്കുന്ന ആളുകളാണ് നാർസിസ്റ്റ് പേഴ്സണാലിറ്റി ഉള്ള ആളുകളെന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ച് അവർ പറയുന്നതെല്ലാം ശരി എന്നായിരിക്കും അവരുടെ ധാരണ. ഇപ്പോൾ ഞാനൊരു ട്രെയിനറാണ്, LLB പഠിച്ച വ്യക്തിയാണ്. അപ്പോൾ LLB പഠിച്ചതുകൊണ്ട് തന്നെ ഒരു പുസ്തകം എടുത്ത് വായിച്ച് ആ നിയമം എന്താണെന്നുള്ളത് പറയാൻ ഒരുപക്ഷെ എനിക്ക് കഴിയും. അതല്ലെങ്കിൽ ട്രെയിനർ ആയതുകൊണ്ട് തന്നെ ട്രെയിനിങ്ങിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു തരാൻ കഴിയും. എന്നാൽ ഒരു നാർസിസ്റ്റായ വ്യക്തിയോടാണ് ഞാൻ ഇടപെടുന്നതെങ്കിൽ ആ വ്യക്തി എന്നെ ട്രെയിനിങ്ങും പഠിപ്പിക്കും, ആ വ്യക്തി എന്നെ നിയമവും പഠിപ്പിക്കും. എന്തിനേറെ ഞാൻ പറയുന്നത് തെറ്റാണെന്ന് അദ്ദേഹം പറഞ്ഞ് വിജയിക്കുകയും ചെയ്യും. ടോട്ടലി ഡിസ്ട്രാക്ട് ചെയ്തുകൊണ്ട് നമ്മളെ മണ്ടനാക്കുന്ന ഒരു സമീപനമായിരിക്കും നാർസിസ്റ്റായ ഒരു വ്യക്തി എന്ന കാര്യം. അവർക്കവിടെ ജയിക്കണം. അവർക്ക് യാതൊരു അതോറിറ്റി ഇല്ലാത്ത ഏരിയയിലും അവരാണ് ശരിയെന്ന് അടിച്ചേൽപ്പിക്കുന്ന കാറ്റഗറിയാണ് നാർസിസ്റ്റ് പേഴ്സണാലിറ്റി ഉള്ള ആളുകൾ. കൂടാതെ ഇവരെ സംബന്ധിച്ച് രാവിലെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം അവരുടെ കൈക്ക് വേദനയുണ്ടോ, കാലിന് വേദനയുണ്ടോ, എവിടെയാണ് എനിക്ക് പ്രശ്നമുള്ളത്, എനിക്ക് എവിടെയാണ് കുഴപ്പമെന്നും അവരുടെ ബുദ്ധിമുട്ടുകൾ, അവരുടെ പ്രശ്നങ്ങൾ അവിടെ മാത്രമായിരിക്കും അവർക്ക് ഫോക്കസ് ഉള്ളത്. അന്നത്തെ ദിവസം മുഴുവനും അവനവനെക്കുറിച്ച് ചിന്തിക്കാനുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം രാവിലെ തന്നെ അവർ കണ്ടെത്തും. എന്നാൽ കൂടെയുള്ള വ്യക്തികൾ അവർ മരിക്കാൻ കിടക്കുകയാണെങ്കിൽ പോലും അതിനെപ്പറ്റി അവർ വകവയ്ക്കില്ല. അവർ ചിന്തിക്കുന്നത് അവരുടെ ബുദ്ധിമുട്ടുകളെ പറ്റി മാത്രമാണ്. എപ്പോഴും സെൽഫ് സെൻറ്റേർഡ് ആയിട്ട് ചിന്തിക്കുന്ന കാറ്റഗറി ആയിരിക്കും നാർസിസ്റ്റ് എന്ന് പറയുന്ന ഈ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ലക്ഷണം, ഇവരെപ്പോഴും സെൽഫ് സെൻറ്റേർഡ് ആയിരിക്കും.
2, lack of empathy. ഇവർക്ക് empathy എന്ന് പറയുന്ന ഒരു വികാരവും ഇല്ല. empathy എന്ന് പറഞ്ഞാൽ എന്താ? ഞാനായിരുന്നു ആ സ്ഥാനത്തെങ്കിൽ എന്ന് ചിന്തിച്ച് മറ്റൊരാളുടെ അവസ്ഥ മനസ്സിലാക്കാനുള്ള കഴിവിനെയാണ് empathy എന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ അയാൾ വളരെയധികം കഷ്ടപ്പെട്ടും വളരെയധികം ബുദ്ധിമുട്ടിയും അയാൾക്ക് ഇല്ലാത്ത ജീവൻ ഉണ്ടാക്കി പല കാര്യങ്ങൾ ചെയ്യാനായിട്ട് ചെല്ലുന്ന സമയത്തും വകവെക്കില്ല നാർസിസ്റ്റായ ഒരു വ്യക്തി. കാരണം അവർക്കറിയില്ല ആ വ്യക്തിയെടുത്ത എഫേർട്ട് എന്താണ്, ആ വ്യക്തിയെടുത്ത ബുദ്ധിമുട്ട് എന്താണെന്ന് ചിന്തിക്കാൻ അവർക്കറിയില്ല. അവരുടെ വയ്യായ്മയാണ് ആ സമയത്തുള്ളതെങ്കിൽ അതിനെ മാത്രമായിരിക്കും അവരെ ഫോക്കസ് ചെയ്യുന്നത്. അതല്ലാതെ empathy എന്നുള്ളൊരു മനോഭാവമേ ഇവർക്കില്ല. അതിപ്പോൾ സ്വന്തം അച്ഛനായാലും സ്വന്തം അമ്മയായാലും ഭർത്താവായാലും ഒരു വഴിക്ക് പോവുകയാണെങ്കിൽ അദ്ദേഹം അവിടെ എത്തിയോ ഇല്ലയോ എന്ന് തിരക്കാനൊന്നും ഇവർക്കറിയില്ല. ഇവരെല്ലാവരും തിരക്കണം. ഇവരൊരു വഴിക്ക് പോവുകയാണെങ്കിൽ ആ 100 പേര് തിരക്കണം എന്നവരാഗ്രഹിക്കും. എന്നാൽ അവർ തിരക്കില്ല, അവരത് അന്വേഷിക്കില്ല. സ്വന്തം അച്ഛനാണെങ്കിൽ പോലും വീട്ടിലെത്തിയോ ഇല്ലയോ എന്ന് അവർ തിരക്കില്ല. സുഖമായിട്ട് ഉറങ്ങും. കാര്യം അവർക്കവിടെ അവരുടെ ഉറക്കമാണ് ഇമ്പോർട്ടൻ്റ്. അവരുടെ ഉറക്കം, അവരുടെ ഭക്ഷണം, അവരുടെ ആരോഗ്യം, സ്വന്തം കാര്യം മാത്രം പ്രയോറിറ്റി കൊടുക്കുന്നത് കൊണ്ട് തന്നെ empathy എന്ന വികാരമില്ലാത്ത കാറ്റഗറി ആയിരിക്കും നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റിയുള്ള ആളുകൾ. അതുകൊണ്ടാണ് നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റിയുള്ള ആ വ്യക്തികളോട് പലപ്പോഴും ഈ empathy മനസ്സിലാക്കാനോ തിരിച്ചറിയാനോ കഴിയാത്ത ആളുകളായതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന വികാരങ്ങളെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്.
3, argument lovers. ഇവർക്ക് തർക്കം ഭയങ്കര ഇഷ്ടമാണ്.
ഒരു പബ്ലിക്കിൽ ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലത്ത് ചെല്ലുമ്പോഴോ ഒരാൾ പറയുന്നത് മണ്ടത്തരമാണെന്ന് അറിഞ്ഞാലും തലയാട്ടിക്കൊണ്ട് ആ കറക്റ്റാണ്, അത് ശരിയാണ്, അത് വളരെ ശരിയാണല്ലോ എന്ന് സംസാരിക്കുന്ന ഇവർ എങ്ങനെ ഇവർ തിരഞ്ഞെടുത്ത ഒരു വ്യക്തിയുടെ അടുത്ത് തർക്കിക്കും? അപ്പോ ഇവർ തർക്കിക്കുന്നതെന്ന് പബ്ലിക്കിനോട് പറഞ്ഞാൽ അവർ അംഗീകരിക്കുമോ? ഒരിക്കലും അംഗീകരിക്കില്ല. കാരണം ഇവർ തിരഞ്ഞെടുക്കുന്ന ഏരിയയുടെ അടുത്ത് മാത്രമേ ഇവരുടെ റിയൽ ഫേസ് കാണിക്കൂ. ബാക്കിയുള്ളവരുടെ അടുത്തൊക്കെ കാണിക്കുന്നത് ഒരു ഫേക്ക് ഫേസ് ആയിരിക്കും. അതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. നല്ലപോലെ അഭിനയിക്കാൻ അറിയാവുന്ന, ധാരാളം ഷോ ഓഫ് കാണിക്കാൻ, സ്നേഹമല്ല മറിച്ച് നാട്ടുകാരെ കാണിക്കാനുള്ള ഷോ ഓഫ് കാണിക്കാൻ മാത്രം അറിയുന്നൊരു കാറ്റഗറിയാണ് നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്. ഇവർക്ക് തർക്കിക്കണം എന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ കേട്ടോ. തർക്കത്തിൽ വിജയിക്കണം, തർക്കിക്കണം, അതിലൂടെ ആ വ്യക്തിയുടെ മുകളിൽ ഒരു കൺട്രോൾ ഉണ്ടാക്കണം, ആ വ്യക്തിയെ ഡോമിനേറ്റ് ചെയ്യണം, ഞാനാണ് എപ്പോഴും ശരിയെന്ന് തെളിയിക്കണം. അങ്ങനെയുള്ളൊരു സ്വഭാവം വെച്ചുകൊണ്ട് അവരുടെ അതോറിറ്റി ഉണ്ടാക്കാൻ, അവരുടെ കൺട്രോൾ ഉണ്ടാക്കാനാണ് അവർ തർക്കിക്കുന്നത്. അവരുടെ തർക്കത്തിനൊന്നും കൃത്യമായ ഒബ്ജക്റ്റീവ് ഇല്ല. അത് ഒരു വിഷയത്തെപ്പറ്റി സംസാരിച്ചാൽ അതിനൊരു സൊല്യൂഷൻ വേണമെന്ന് അവർക്ക് ആഗ്രഹമേയില്ല. ഇവരാരോടാണോ സംസാരിക്കുന്നത് ആ വ്യക്തി ഒരു സൊല്യൂഷൻ പറഞ്ഞാൽ അത് അവർ കേൾക്കുക പോലുമില്ല. അവർക്ക് ആ സൊല്യൂഷൻ അല്ല വേണ്ടത്, അവർക്ക് വെറുതെ തർക്കിച്ചാ മതി. തർക്കിച്ച് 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 മുന്നിലിരിക്കുന്ന ആളെ ഭ്രാന്തനാക്കണം.
love bombing, devaluation. ആദ്യം അതിരുകവിഞ്ഞ സ്നേഹം, പിന്നെ അവഹേളനം. gaslighting. നീ ഭ്രാന്തിയാണ്, അങ്ങനെ സംഭവിച്ചില്ല എന്ന് പറഞ്ഞ് നിന്റെ യാഥാർത്ഥ്യം തകർക്കും.
ഓർക്കുക, narcissistic പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള ഒരാളുമായി പ്രണയത്തിലാകുന്നത് വളരെ വെല്ലുവിളി നിറഞ്ഞതും അപകടകരവുമാണ്. പ്രണയത്തിലെ അപകടങ്ങൾ: നിന്റെ ആത്മാഭിമാനം തകരും, അവർ നിന്നെ അപൂർണയാക്കി പിന്നെ രക്ഷിക്കാമെന്ന് പറയും, ഒറ്റപ്പെടൽ, കുടുംബം, സുഹൃത്തുക്കൾ എന്നിവരെ അകറ്റും, മാനസിക ശാരീരിക പീഡനം. 70% NPD ബന്ധങ്ങളും അക്രമത്തിലേക്ക് നീങ്ങുന്നു. NPDക്ക് ചികിത്സ വിജയം വളരെ കുറവാണ്, 5 മുതൽ 10% വരെ. നാർസിസിസ്റ്റിനോട് പ്രണയം തോന്നുന്നത് സാധാരണമാണ്, പക്ഷേ നിൽക്കുന്നത് അപകടകരമാണ്. നന്ദി, നമസ്കാരം.